നടൻ Dhanush തങ്ങളുടെ മകനാണെന്ന് അവകാശപ്പെട്ട വൃദ്ധദമ്പതികൾ തെളിവുകൾ ഹാജരാക്കാമെന്ന് കോടതി അറിയിച്ചു. കോടതിയിൽ Dhanush ഹാജരാക്കിയ ജനന സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നും ഇവർ പറയുന്നു. Dhanush തങ്ങളുടെ മകനാണെന്ന് അവകാശപ്പെട്ട് തിരുഭുവനം സ്വദേശികളായ കതിരേശനും മീനാലുമാണ് കോടതിയിൽ ഹർജി നൽകിയത്. ശിവഗംഗ ജില്ലയിലെ അറുമുഖം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ധനുഷിനെ പഠിപ്പിച്ചതെന്നും അവിടെ ഗവൺമെന്റ് ഹോസ്റ്റലിലായിരുന്നു Dhanush താമസിച്ചിരുന്നതെന്നും കതിരേശൻ പറയുന്നു. Dhanush കോടതിയിൽ ഹാജരാക്കിയ ജനന സർട്ടിഫിക്കറ്റ് തെറ്റാണെന്നും കതിരേശൻ പറയുന്നു. Dhanush മകനാണെന്ന് തെളിയിക്കാനുള്ള കൂടുതൽ രേഖകൾ തെളിവായി ഹാജരാക്കാമെന്നും കതിരേശൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. Dhanush തങ്ങളുടെ മൂന്നാമത്തെ മകനാണെന്നും സ്കൂൾ പഠന കാലയളവിൽ ഉപേക്ഷിച്ചു പോവുകയായിരുന്നുവെന്നാണ് ദമ്പതികൾ ഹർജിയിൽ പറയുന്നത്. പിന്നീട് ഊർജിതമായി അന്വേഷിച്ചെങ്കിലും കണ്ടെത്തിയില്ല. പിന്നീട് ധനുഷിന്റെ സിനിമകൾ കണ്ടതോടെയാണ് മകനെ തിരിച്ചറിഞ്ഞത്. ഈ കാര്യം അറിയിക്കാൻ ചെന്നൈയിലെത്തി മകനെ കാണാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ലെന്നും ദമ്പതികൾ ഹർജിയിൽ പറഞ്ഞിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.